നമസ്കാരം. ഇന്ത്യയിലെ ഇലക്ട്രിക് ഇരുചക്ര വാഹന വിപണിയിൽ ഏറെക്കാലം മുൻപേ അരങ്ങേറ്റം കുറിച്ചവരാണ് simple energy. ഓലയ്ക്കൊപ്പം അതേ ദിവസം പ്രഖ്യാപനങ്ങൾ നടത്തി ശ്രദ്ധ നേടിയിരുന്നുവെങ്കിലും വർഷങ്ങൾ നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിലാണ് EV ആളുകളിലേക്ക് എത്തിയത്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ റേഞ്ചുള്ള ഇലക്ട്രിക് സ്കൂട്ടറായിരുന്നു simple one എന്ന് പറയാം. ഇപ്പോൾ ഇതിന് വലിയ പ്രസക്തി ഇല്ല എങ്കിലും തങ്ങളുടെ ഇമേജ് വർദ്ധിപ്പിക്കുന്നതിനായി ബംഗളൂരു ആസ്ഥാനമായുള്ള ഇലക്ട്രിക് മൊബിലിറ്റി സൊല്യൂഷൻസ് ദാതാവായ സിമ്പിൾ തങ്ങളുടെ ഫ്ലാഗ്ഷിപ്പ് സ്കൂട്ടർ പരിഷ്കരിച്ച വിപണിയിൽ എത്തിച്ചിരിക്കുകയാണ് ഇപ്പോൾ. പുതുക്കിയ 2025 മോഡൽ simple one ഇപ്പോൾ കൂടുതൽ റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നുണ്ട് എന്നാണ് ഏറ്റവും പുതിയ വാർത്തകൾ. കൂടാതെ ഓല S1 range, Bajaj Chetak, അതുപോലെ തന്നെ TVSന്റെ iCube, hero Vida, അതുപോലെ തന്നെ ഏഥർ 450 സീരീസ് തുടങ്ങിയ ഇലക്ട്രിക് സ്കൂട്ടറുകളിലെ അതികായന്മാരെ നേരിടാൻ മോഡലിൽ കൂടുതൽ ഫീച്ചറുകളും കമ്പനി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. 1,66,000 രൂപയുടെ എക്സ് ഷോറൂം വിലയിലാണ് ഏറ്റവും പുതിയ simple one electric scooter വിപണിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് പഴയ മോഡലിന്റെ അതേ വിലയിൽ പുതുക്കിയ EV സ്വന്തമാക്കാനാകുമെന്ന് സാരം. Brazen black, Namma red, azure blue, grace white, brazen X, അതുപോലെ തന്നെ ലൈറ്റ് എക്സ് എന്നിങ്ങനെ 4 മോണോടോൺ, 2 ഡ്യുവൽ ടോൺ കളർ ഓപ്ഷനുകളിലാണ് ഈ ഒരു വണ്ടി തിരഞ്ഞെടുക്കാനാവുക. പരിഷ്കാരങ്ങളോടെ സിമ്പിൾ വണ്ണിന്റെ 2025 മോഡലിന് സിംഗിൾ ചാർജിൽ പരമാവധി 248 കിലോമീറ്റർ വരെ ദൂരം സഞ്ചരിക്കാനാകുമെന്നാണ് പറയുന്നത്. IDC certificate range കണക്കുകളാണ് ഇത്. മുൻപ് ഇത് 212 കിലോമീറ്റർ ആയിരുന്നു. അതായത് നവീകരണങ്ങളോടെ 36 കിലോമീറ്ററിന്റെ വർധനവ് കൈവരിക്കാൻ ഇലക്ട്രിക് സ്കൂട്ടറിന് ആയിട്ടുണ്ട് എന്ന് സാരം. ഇനി ഇതിന്റെ പെർഫോമൻസ് കണക്കുകളിലേക്ക് വന്നാൽ മണിക്കൂറിൽ 0-ൽ നിന്ന് 40 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ EVക്ക് 2.77 സെക്കൻഡ് മാത്രം മതിയാകും. അതേസമയം പരമാവധി വേഗം മണിക്കൂറിൽ 105 കിലോമീറ്ററായും കമ്പനി നിജപ്പെടുത്തിയിട്ടുണ്ട്. ഫ്ലോർ ബോർഡിൽ ഘടിപ്പിച്ചിരിക്കുന്ന അതേ 3.7 kWh battery pack തന്നെയാണ് ഏറ്റവും പുതിയ സിമ്പിൾ വണ്ണിനും തുടിപ്പേകുന്നത്. ഒപ്പം നീക്കം ചെയ്യാനാകുന്ന 1.3 kWh പാക്കും ഈ ഒരു EVയിൽ വരുന്നുണ്ട്. അങ്ങനെ സിമ്പിളിന്റെ ഇലക്ട്രിക് സ്കൂട്ടറിന് മൊത്തം 5 kWh ശേഷിയുള്ള ബാറ്ററി പാക്കാണ് ലഭിക്കുക. 2025 സിമ്പിൾ വൺ EVയിൽ ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം, ചാർജിങ്ങിനുള്ള USB port, energy വീണ്ടെടുക്കലിനായി regenerative braking system എന്നിവയും കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 136 കിലോഗ്രാം ഭാരമുള്ള simple one ഏറ്റവും ഭാരമേറിയ ഇലക്ട്രിക് സ്കൂട്ടറുകളിൽ ഒന്നാണെന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. കൂടാതെ 796 mm സീറ്റ് ഹൈറ്റുള്ള ഇത് ഏറ്റവും ഉയരമുള്ള EV കൂടിയാണെന്നും വാങ്ങുന്നതിന് മുൻപ് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമായും വനിതകളെക്കാൾ പുരുഷന്മാരെയാണ് ഇവർ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. എന്ന് വെച്ചാൽ ഇത് പുരുഷന്മാർക്ക് മാത്രമായിട്ടുള്ളൊരു വാഹനമല്ല, സ്ത്രീകൾക്ക് അനായാസം കൈകാര്യം ചെയ്യാനാകുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. രാജ്യത്തുടനീളം വെറും 10 ഡീലർഷിപ്പുകളുടെ ശൃംഖല മാത്രമാണ് നിലവിൽ ഇലക്ട്രിക് ഇരുചക്ര വാഹന നിർമ്മാതാക്കൾക്കുള്ളത്. എന്നിരുന്നാലും സിമ്പിൾ നിലവിൽ അവരുടെ ഡീലർഷിപ്പ്, സർവീസ് നെറ്റ്വർക്ക് എന്നിവ വേഗത്തിൽ വികസിപ്പിക്കാനുള്ള ഒരുക്കത്തിൽ കൂടിയാണ്. 2026 സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തോടെ ഏകദേശം 150 ഷോറൂമുകളും 200 സർവീസ് സ്റ്റേഷനുകളും ആരംഭിക്കാനാണ് ബംഗളൂരു ആസ്ഥാനമായുള്ള ഇരു ബ്രാൻഡിന്റെ പദ്ധതികൾ.